സ്റ്റഡിയിലേക്ക് സ്വാഗതം. ഞാൻ എൽ ജി എസിൻ്റെ അപ്ഡേഷനായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് നോക്കാം. അപ്പോൾ L G S result വരാറായില്ലേ? നിലവിൽ ഓരോ ജില്ലയിലും എത്ര പേർ ജോയിൻ ആയി എന്നും ഇനി എത്ര പേർക്ക് നിയമനം ഈ ഒരു അഞ്ച് മാസം കൊണ്ട് കിട്ടണം കിട്ടുമെന്നും നോക്കാം. തിരുവനന്തപുരത്ത് മെയിൽ എഴുന്നൂറ്റി പത്തൊൻപതും ഫീമെയിൽ അറുന്നൂറ്റി എഴുപത്തി നാലും ടോട്ടൽ എണ്ണൂറ്റി മുപ്പത്തി ഏഴ്. ഇനിയുള്ളൊരു അഞ്ച് മാസം കൊണ്ട് ആയിരം വരെ എത്തും. എത്തുമോ എന്ന് ചോദിച്ചാൽ എത്തും കേട്ടോ. എന്തെന്ന് ചോദിച്ചാൽ ഈ മെയ് മാസത്തോടെ കൂടി റിട്ടയർമെൻറ്റുകൾ ഉള്ളത് കൊണ്ടും പിന്നെ ലിസ്റ്റിൻ്റെ അവസാനമാകുമ്പോൾ കുറച്ചധികം നിയമനം നടക്കുന്നത് കൊണ്ടും ആയിരം വരെ തിരുവനന്തപുരത്ത് എത്താനുള്ള ചാൻസ് ഉണ്ട്. അടുത്തത് കൊല്ലം നോക്കാം. കൊല്ലം മെയിലിൽ നിന്നും നാനൂറ്റി ഒൻപതും ഫീമെയിലിൽ നിന്നും നാനൂറ്റി ഏഴും ടോട്ടൽ അഞ്ഞൂറ്റി പത്താണ് നിയമനം നിലവിൽ നിയമനം നടന്നത്. ഇനിയുള്ളൊരു അഞ്ച് മാസം കൊണ്ട് ഒരു അഞ്ഞൂറ്റി അൻപത് വരെ എത്തും. അടുത്തത് പത്തനംതിട്ട മെയിൽ ഇരുന്നൂറ്റി മുപ്പത്തി നാലും ഫീമെയിൽ ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ചും ടോട്ടൽ മുന്നൂറ്റി ഒൻപത്. നിയമനം വളരെ കുറവ് നടക്കുന്ന ഒരു ജില്ലയാണല്ലേ ഈ പത്തനംതിട്ട. ഇനിയുള്ളൊരു അഞ്ച് മാസം കൊണ്ട് ഒരു മുന്നൂറ്റി ഇരുപത്തി അഞ്ച് വരെയൊക്കെ എത്താം. അടുത്തത് ആലപ്പുഴ മെയിൽ മുന്നൂറ്റി ഇരുപത്തി നാലും ഫീമെയിൽ മുന്നൂറ്റി ഇരുപത്തി ആറും ടോട്ടൽ നാനൂറ്റി രണ്ട്. ഇനിയുള്ളൊരു അഞ്ച് മാസം കൊണ്ട് നാനൂറ്റി മുപ്പത്തി ഒൻപത് വരെയെല്ലാം പോകും കേട്ടോ. ആലപ്പുഴ. കോട്ടയം മെയിൽ മുന്നൂറ്റി മുപ്പത്തി ഒൻപതും ഫീമെയിൽ മുന്നൂറ്റി നാൽപ്പത്തി രണ്ടും ടോട്ടൽ നാനൂറ്റി അഞ്ച്. ഇനിയുള്ളൊരു അഞ്ച് മാസം കൊണ്ട് നാനൂറ്റി നാൽപ്പത്തി അഞ്ച് വരെയൊക്കെ പോകും. അടുത്തതോ ഇടുക്കി ജില്ല കേട്ടോ. ഇടുക്കി നോക്കാം. മെയിലിൽ നിന്നും ഇരുന്നൂറ്റി എഴുപത്തി അഞ്ചും ഫീമെയിലിൽ നിന്നും ഇരുന്നൂറ്റി അറുപത്തി എട്ടും ടോട്ടൽ നിയമനം മുന്നൂറ്റി ഇരുപത്തി എട്ട്. ഇനിയുള്ളൊരു അഞ്ച് മാസം കൊണ്ട് മുന്നൂറ്റി അൻപത് വരെ പോകും. അടുത്തത് എറണാകുളം മെയിൽ അഞ്ഞൂറ്റി മുപ്പത്തി ആറും ഫീമെയിൽ അഞ്ഞൂറ്റി നാൽപ്പത്തി രണ്ടും ടോട്ടൽ അഞ്ഞൂറ്റി എഴുപത്തി മൂന്ന്. ഏറ്റവും കൂടുതൽ ഒഴിവ് തിരുവനന്തപുരം കഴിഞ്ഞാൽ അടുത്ത് നിൽക്കുന്ന ജില്ല തന്നെയാണ് ഇല്ലേ എറണാകുളം. അപ്പോൾ ഒരു ഇനിയുള്ള അഞ്ച് മാസം കൊണ്ട് അറുന്നൂറ് വരെയൊക്കെ പോകാനുള്ള ചാൻസ് ഉണ്ട്. അടുത്തത് തൃശ്ശൂർ ജില്ല. തൃശ്ശൂർ മെയിലിൽ നിന്ന് നാനൂറ്റി അൻപതും ഫീമെയിലിൽ നിന്നും നാനൂറ്റി അൻപത്തി ഏഴും ഇനിയുള്ള അഞ്ച് മാസം കൊണ്ട് ഒരു അഞ്ഞൂറ് വരെയൊക്കെ പോകും കേട്ടോ തൃശ്ശൂർ ജില്ല. അടുത്തത് പാലക്കാട് മെയിൽ നാനൂറ്റി പതിനാറും ഫീമെയിൽ നാനൂറ്റി പതിനാലുമാണ്. ടോട്ടൽ നാനൂറ്റി എൺപത്തി നാനൂറ്റി എൺപത്തി മൂന്നാണ്. ഏറ്റവും കൂടുതൽ പേർ അപേക്ഷിച്ച ജില്ലയാണ് ഈ പാലക്കാട്. വലിയ ജില്ല എന്ന പേര് മാത്രം, അഥവാ നിലവിലിപ്പോൾ ഇടുക്കി ജില്ലയാണ് വലുത് കേട്ടോ, നാം ചുമ്മാ പറഞ്ഞതാണേ. അപ്പോൾ ഇനിയൊരു അഞ്ച് മാസം കൊണ്ട് ഒരു അഞ്ഞൂറ് ഒഴിവ് വരെയൊക്കെ എത്തുമായിരിക്കും. അടുത്ത ജില്ല മലപ്പുറം മെയിൽ നാനൂറ്റി തൊണ്ണൂറും ഫീമെയിൽ നാനൂറ്റി എഴുപത്തി നാലും ടോട്ടൽ അഞ്ഞൂറ്റി എഴുപത്തി മൂന്ന്. ഇനിയുള്ളൊരു അഞ്ച് മാസം കൊണ്ട് അറുന്നൂറ് പ്ലസ് പോകും മലപ്പുറത്ത്. പിന്നെ അടുത്ത ജില്ല കോഴിക്കോട് മെയിൽ നാനൂറ്റി അറുപത്തൊന്നും ഫീമെയിൽ നാനൂറ്റി നാൽപ്പത്തി ഒൻപതും ടോട്ടൽ അഞ്ഞൂറ്റി നാൽപ്പത്തി ആറ്. ഇനിയുള്ളൊരു അഞ്ച് മാസം കൊണ്ട് അഞ്ഞൂറ്റി എഴുപത്തി അഞ്ച് വരെയൊക്കെ പോവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അടുത്തത് വയനാട് മെയിൽ നൂറ്റി എൺപതും ഫീമെയിൽ നൂറ്റി എഴുപത്തി മൂന്നും ടോട്ടൽ ഇരുന്നൂറ്റി ഇരുപത്തി രണ്ട്. ഇനിയുള്ളൊരു അഞ്ച് മാസം കൊണ്ട് ഇരുന്നൂറ്റി അൻപത് വരെ പോവും. ഏറ്റവും നിയമനം കുറവുള്ള ജില്ലയാണ് ഫീ മറ്റേ വയനാട്.
അടുത്തത് കണ്ണൂർ, മെയിൽ ലിസ്റ്റിൽ നാനൂറ്റി പത്ത്, അല്ല, മെയിൽ മെയിലിൽ നിന്ന് നാനൂറ്റി പത്തും ഫീമെയിലിൽ നിന്ന് നാനൂറ്റി ആറും ടോട്ടൽ അഞ്ഞൂറ്റി മൂന്ന് നിയമനമാണ് നടന്നത്. ഇനിയുള്ളൊരു അഞ്ച് മാസം കൊണ്ട് ഒരു അഞ്ഞൂറ്റി അൻപത് വരെയൊക്കെ പോകുമായിരിക്കും കണ്ണൂർ. അടുത്തത് കാസർഗോഡ്, മെയിലിൽ നിന്ന് നാനൂറ്റി പത്തും ഫീമെയിലിൽ നിന്ന് നാനൂറ്റി ആറും ടോട്ടൽ അഞ്ഞൂറ്റി മൂന്ന്. ഇനിയുള്ളൊരു അഞ്ച് മാസം കൊണ്ട് അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച് വരെ പോകാം. അപ്പോൾ ഇത് വെച്ച് നമുക്ക് ഏകദേശം ഒരു ധാരണ കിട്ടിയില്ലേ നിലവിൽ എത്ര പേരുടെ ലിസ്റ്റ് വരും എന്നുള്ളത്. ഞാൻ എന്നാലും ഒന്ന് ചുമ്മാ ഒന്ന് പറയാവേ. ഇനിയൊരു അഥവാ പുതിയ ആൾക്കാർക്കായിട്ടും ഇനിയൊരു ലിസ്റ്റിൽ എത്ര ആൾക്കാരെ എടുക്കും എന്നുള്ളൊരു ഇത് ഞാൻ പറയാം. അടുത്തൊരു ലിസ്റ്റ് വരികയാണെങ്കിൽ തിരുവനന്തപുരത്ത് നിന്നും ആയിരത്തി നൂറ് പേരുടെ ലിസ്റ്റായിരിക്കും. കൊല്ലത്ത് നിന്ന് അഞ്ഞൂറ്റി അറുപത്, പത്തനംതിട്ട മുന്നൂറ്റി മുപ്പത്, ആലപ്പുഴ നാനൂറ്റി നാൽപ്പത്തി അഞ്ച്, കോട്ടയം നാനൂറ്റി അറുപത്തഞ്ച്, ഇടുക്കി മുന്നൂറ്റി അറുപത്, എറണാകുളം അറുന്നൂറ്റി പത്ത്, തൃശ്ശൂർ അഞ്ഞൂറ്റി ഇരുപത്, പാലക്കാട് അഞ്ഞൂറ്റി പത്ത്, മലപ്പുറം അറുന്നൂറ്റി പത്ത്, കോഴിക്കോട് അഞ്ഞൂറ്റി എൺപത്തി ഒൻപത്, വയനാട് ഇരുന്നൂറ്റി അറുപത്, കണ്ണൂർ അഞ്ഞൂറ്റി എഴുപത്, കാസർഗോഡ് അഞ്ഞൂറ്റി നാൽപ്പത്. അപ്പോൾ ഈ മാസം ലാസ്റ്റ് തന്നെയായിട്ട് എല്ലാവർക്കും മെസ്സേജ് വരാൻ തുടങ്ങും. പിന്നെ മെസ്സേജ് വന്നവർക്കെല്ലാം ലിസ്റ്റിൽ ഉണ്ടാകണമെന്നും ഇല്ല കേട്ടോ. അപ്പോൾ കുറച്ച് എന്ന് ഇന്ന് ആംബുലൻസ് അസിസ്റ്റൻറ്റിൻ്റെ ഒരു റിസൾട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതിൽ കുറച്ച് അധികം പേർക്ക് മെസ്സേജ് പോയിട്ടും അവർ ലിസ്റ്റിലില്ല എന്നും പറഞ്ഞ് പരാതി പറയുന്നുണ്ടായിരുന്നു. അപ്പം ഒരു പത്ത് ശതമാനം പേര് എക്സ്ട്രാ ആയിട്ട് കൊടുക്കുമായിരിക്കും. അപ്പം നമുക്ക് ഞാൻ എന്താണ് മെസ്സേജ് വന്നാൽ അവരുടെ ഒ സിയുടെ മാർക്കൊക്കെ ഒന്ന് പറഞ്ഞു തരാവേ. അതുപോലെ നിങ്ങൾ കമൻറ്റ് ബോക്സിലൊക്കെ കമൻറ്റ് അറിയിക്കണേ, അപ്പോഴേ മറ്റുള്ളവർക്കും കൂടി ഉപകാരമാകും. അപ്പോൾ അത്രയേ ഉള്ളൂ. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you.